J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ചൊവ്വായുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. ചൊവ്വ നീചരാശിയിൽ കർക്കിടകത്തിൽ സഞ്ചരിക്കുമ്പോൾ ഏപ്രിൽ മൂന്ന് മുതൽ ജൂൺ ഏഴ് വരെയുള്ള സമയത്ത് കുംഭൻ രാശിക്കൂറുകാരായ അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദം, ചതയം, പൂരിട്ടാതിയുടെ ഒന്ന് രണ്ട് മൂന്ന് പാദത്തിൽ ജനിച്ചവരുടെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. കുംഭൻ രാശിക്കാരുടെ ജന്മരാശാധിപൻ ശനിയാണ്. രണ്ടാം ഭാവത്തിൽ മീനത്തിലാണ് നിൽക്കുന്നത്. പൊതുവെ ശരീരത്തിന് ഒരു സുഖം തോന്നുന്ന ഒരു സമയമല്ല. പഠന കാര്യത്തിലൊക്കെ അലംഭാവം കാണിക്കും. സാമ്പത്തിക കാര്യത്തിൽ പ്രയാസമൊക്കെ നേരിടും. ബന്ധുക്കളുമായി എല്ലാ കാര്യത്തിലും ഒത്തുപോകാൻ ബുദ്ധിമുട്ടായിട്ട്. രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ രണ്ടാം ഭാവത്തിലാണല്ലോ ശനി നിൽക്കുന്നത്. വിദ്യ, കുടുംബം, വാക്ക് ഇതിനെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം അതിൻ്റേതായ ചില പ്രശ്നങ്ങളൊക്കെ അല്ലെങ്കിൽ ചില പോരായ്മകളൊക്കെ ഉണ്ടാകാം എന്നതിനെയാണ് ഈ രണ്ടിലെ ശനി കൊണ്ട് സൂചിപ്പിക്കുന്നത്. ജന്മരാശാധിപനായതുകൊണ്ട് തന്നെ ശാരീരികമായ ചില അസ്വസ്ഥതകളോ സുഖക്കുറവോ, അതുപോലെ തന്നെ രണ്ടാം ഭാവം വാക്കാണ്. അപ്പം സംസാര രീതിയും ഒക്കെ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടണമെന്നും ഇല്ല. പിന്നെ മീനൻ രാശിയെ സംബന്ധിച്ച് പറയുമ്പോൾ കുംഭം മീനൻ രാശി കാലിൻ്റെ മുട്ടിന് താഴോട്ടുള്ള ഭാഗത്തെ സൂചിപ്പിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ വാദസംബന്ധമായ അസുഖങ്ങളോ അതുപോലെ ജോയിൻറ്റ് പെയിനോ വെരിക്കോസോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ സൂക്ഷിക്കുകയും വേണം. പിന്നെ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ അവർ സ്വന്തം നാട് വിട്ട് അല്ലെങ്കിൽ ജനിച്ച വീട് വിട്ട് മാറി താമസിക്കേണ്ട ഒരു സാഹചര്യം, അന്യദേശവാസമൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാരണവശാലോ ഒക്കെ മാറി താമസിക്കേണ്ട ഒരു സാഹചര്യവും ചിലപ്പോൾ വന്നേക്കാം. പൊതുവെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു സുഖക്കുറവ് തോന്നും എന്നുള്ളതാണ്. രണ്ടിലെ ശനി സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ വരും. രണ്ടാം ഭാവം ധനസ്ഥാനമാണ്, അതുപോലെ വിദ്യയെ സൂചിപ്പിക്കുന്നതാണ്, കുടുംബത്തെ സൂചിപ്പിക്കുന്നതാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ കുടുംബപരമായിട്ടും അതുപോലെ തന്നെ സാമ്പത്തികമായ ബുദ്ധിമുട്ട് പല തരത്തിൽ ചിലപ്പോൾ ഉണ്ടാകാം. വിദ്യാഭ്യാസ കാര്യങ്ങളിലൊന്നും അത്ര വലിയ പുരോഗതിയൊന്നും ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരലസതയും അലംഭാവവും ഉത്തരവാദിത്തക്കുറവും ഒക്കെ തോന്നും. ഏപ്രിൽ പതിമൂന്ന് വരെയുള്ള സമയം എന്ന് പറയുമ്പം മീനമാസം. കാരണം മീനമാസം എന്ന് പറയുമ്പോൾ തന്നെ രണ്ടാം ഭാവത്തിലെ ആദിത്യൻ്റെ സ്ഥിതിയാണ് വരുന്നത്. അപ്പോൾ അതും മീനമാസവും പൊതുവെ നോക്കുമ്പോൾ അത്ര മെച്ചമൊന്നുമല്ല. പിന്നെ ഏപ്രിൽ പതിമൂന്ന് വരെയുള്ള സമയം കഴിഞ്ഞാൽ പതിനാല് മുതൽ മേടമാസമാണ്. അപ്പോൾ സുഖ സൗകര്യങ്ങളും അതിനെ സംബന്ധിച്ചൊക്കെ നോക്കുമ്പോൾ അത്ര വലിയ കുറവൊന്നും ഉണ്ടാകത്തില്ല. കാരണം ശുക്രൻ കൂടി നിൽക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ശുക്രനുണ്ട്, ബുധനുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങളും കൂടി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ മുന്നോട്ട് പോകാൻ പറ്റും. സുഖസൗകര്യങ്ങൾക്കൊന്നും വലിയ കുറവൊന്നും ഉണ്ടാകത്തില്ല. ചിലരെ സംബന്ധിച്ചാണെങ്കിൽ നേത്രരോഗ സാധ്യതയും പറയാം. ഏപ്രിൽ പതിനാല് മുതൽ മെയ് പതിനാല് വരെ മേടമാസം. ഈ സമയം സർക്കാർ ജീവനക്കാർക്കൊക്കെ മെച്ചമുണ്ടാവും. സർക്കാർ സേവനം ചെയ്യുന്നവർക്കും, സർക്കാരിൻ്റെ ഉച്ചരാശിയാണ്, സർക്കാർ സേവനം ചെയ്യുന്നവർക്കും സർക്കാരിൻ്റെ ആനുകൂല്യം ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ല സമയമാണ്. മേടം രാശി എന്ന് പറയുമ്പോൾ ആദിത്യൻ്റെ ഉച്ചരാശിയാണ്. മേടം പത്ത് വരെ എന്ന് പറയുമ്പോൾ അത്യുച്ചത്തിൽ വരുന്ന ഒരു സമയമാണ് മേടം പത്ത്. അപ്പോൾ ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഗുണമുണ്ടാകും. കാരണം സർക്കാർ സംബന്ധമായ കാര്യങ്ങൾ, വൈദ്യശാസ്ത്രപരമായ കാര്യങ്ങൾ, അതുപോലെ പിതാവിനെയും പിതൃതുല്യരായവരെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഇത്തരം കാര്യങ്ങളെല്ലാം ആദിത്യനെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അതുപോലെ തന്നെ പിതാവിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യം ലഭിക്കാനുള്ള ഭാഗ്യം ഒരു നല്ല അനുഭവമായിട്ട് വേണം മേടമാസം കണക്കാക്കാൻ. ഏഴാം ഭാവാധിപനായ സൂര്യൻ, കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവത്തിലാണല്ലോ ചിങ്ങൻ രാശി. അപ്പോൾ ഏഴാം ഭാവാധിപനാണ് സൂര്യൻ. ആ സൂര്യൻ അപ്പം മൂന്നാം ഭാവത്തിൽ വരുമ്പോൾ ദൂരദേശയാത്രയ്ക്ക് അവസരമൊക്കെ ഉണ്ടാവും. അതുപോലെ പരിസരവാസികളിൽ നിന്നൊക്കെ വിവാഹ ബന്ധത്തിന് അനുകൂലമായ ചില സംവിധാനങ്ങളും അല്ലെങ്കിൽ ആലോചനകളും അവർ മുഖാന്തരം മുന്നോട്ട് പോകാനുള്ള ഒരു അവസരങ്ങളുമൊക്കെ വരും. അതുപോലെ മൂന്നാം ഭാവം എന്ന് പറയുമ്പം ഒരു ആത്മവിശ്വാസം കൂടി ഉണ്ടാകുന്ന ഒരു ഭാവമാണ്. അപ്പം ഏതിനും ഒരു ആത്മധൈര്യം കിട്ടും മുന്നോട്ട് പോകുന്നതിനും, അല്ലെങ്കിൽ അതിനൊക്കെ ഉള്ളൊരു പ്രതീക്ഷയൊക്കെ തരും. അത്തരം കാര്യങ്ങളൊക്കെ ഈ മൂന്നിലെ ആദിത്യൻ വളരെയേറെ ഗുണം ചെയ്യും. സാമ്പത്തികമായ കാര്യങ്ങളിലായാലും പൊതുവെ ഏത് തരത്തിലുള്ള കാര്യത്തിലായാലും മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഭാവത്തിലൊക്കെ ആദിത്യൻ വരുമ്പോൾ അതിൻ്റേതായ പല മെച്ചങ്ങളും ഉണ്ടാകും. ഉച്ചരാശിയെ കൂടി ആയതുകൊണ്ട് സർക്കാർ സംബന്ധമായ ജോലി ചെയ്യുന്നവർക്കൊക്കെ പ്രമോഷനുള്ള സാധ്യതയോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റം, അതുപോലെ സാമ്പത്തികമായ ഉന്നതി, പ്രൈവറ്റ് ജോലിയൊക്കെ ചെയ്യുന്നവർക്കാണ് ആണെങ്കിൽ പോലും ലിമിറ്റഡ് കമ്പനിയോ അങ്ങനെയൊക്കെയുള്ള ആണെങ്കിൽ അവിടെയും സാമ്പത്തികമായ ഒരു വർധനവിനും അല്ലെങ്കിൽ പ്രമോഷനുമൊക്കെയുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മളിവിടെ മൂന്നാം ഭാവത്തിലെ ആദിത്യനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ വളരെ പ്രധാനമായിട്ട് തന്നെ നോക്കണം. മൂന്നാം ഭാവാധിപൻ ഇവിടെ കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മൂന്നാം ഭാവാധിപൻ എന്ന് പറയുന്നത് ചൊവ്വായ, മേടൻ രാശിയുടെ അധിപൻ. അപ്പം മേടത്തിൽ ആദിത്യൻ നിൽക്കുന്നത് വളരെയേറെ ഗുണം ചെയ്യുമ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് ചൊവ്വ നീചനാണ്. ആ നീചത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധത്തിന് മൂന്നാം ഭാവം അതുപോലെ തന്നെ ചൊവ്വ, ഇത് രണ്ടും സഹോദര ബന്ധത്തെ സൂചിപ്പിക്കുന്നു. മൂന്നാം ഭാവത്തിൽ ഉച്ചത്തിൽ ഒരു ഗ്രഹം അല്ലെങ്കിൽ ആദിത്യം നിൽക്കുക എന്ന് പറയുമ്പം നമ്മളെക്കാൾ മെച്ചപ്പെട്ട കുറേ കൂടി സൗകര്യങ്ങളൊക്കെ ഉള്ള ഉന്നത നിലയിലുള്ള സഹോദരങ്ങളെന്ന് വേണമെങ്കിലും പറയാം. അപ്പം ഏത് തരത്തിലുള്ള ആ സഹോദര ബന്ധമായാലും അത് ഒരു നല്ല ഫലം നൽകുന്നില്ല എന്നതാണ്. ആറാം ഭാവമായ കർക്കിടകം രാശിയിൽ ചൊവ്വ വരുന്നത്, കാരണം കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മൂന്നാം ഭാവാധിപൻ ആറിലാണ്. അതിൻ്റെ അർത്ഥം സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസവും ചില ശത്രുതയുമൊക്കെ ഉണ്ടാകാം എന്നതിനെയും കൂടി സൂചിപ്പിക്കുന്നുണ്ട്. കാരണം മൂന്ന് ആറാം ഭാവം രോഗം, ശത്രു, കള്ളൻ എന്നിങ്ങനെയൊക്കെയുള്ള സൂചനയൊക്കെ തരുന്നുണ്ട്. അപ്പം മൂന്ന് ആറ് പതിനൊന്നിൽ പാപഗ്രഹം നിൽക്കുമ്പോൾ അതിൻ്റേതായ ചില ഗുണങ്ങളും ഉണ്ട്. ആ ഗുണത്തിൽ ഈ സഹോദരകാരകനായതുകൊണ്ട് ഒരു നല്ല ഫലം പ്രതീക്ഷിക്കേണ്ട. അല്ലാതെ നോക്കുമ്പോൾ മൂന്ന് ആറ് പതിനൊന്ന് ഭാവത്തിൽ പാപഗ്രഹം നിൽക്കുമ്പോൾ ആദിത്യനാണ് പത്താം ഭാവത്തിലും ബലമുണ്ട്, അതും നല്ലതാണ്. മറ്റുള്ള സാമാന്യ രീതിയിൽ പറയുമ്പോൾ ശനിയും ചൊവ്വായും ഒക്കെ മൂന്ന് ആറ് പതിനൊന്ന് ഭാവത്തിലാണ് ഏറ്റവും കൂടുതൽ ഗുണം നൽകുന്നത്. ഇവിടെ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ നീചനാണെങ്കിലും ബലവാനാണ് എന്നുള്ളത്. അപ്പോൾ ആരോഗ്യ സംബന്ധമായിട്ടൊക്കെ നോക്കുമ്പോൾ കുറച്ചൊക്കെ മെച്ചം വരും. കാരണം മൂന്നിലെ ആദിത്യൻ അത് ഇച്ചിരി ഉന്മേഷവും അതുപോലെ തന്നെ ആത്മധൈര്യമൊക്കെ ഉണ്ടാക്കും എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഈ എന്തിനേയും നേരിടാനുള്ള ഒരു ധൈര്യം, അതുപോലെ ശത്രുക്കളോട് പൊരുതാനുള്ള ഒരു കഴിവ്, ഭയമില്ലാതെ മുന്നോട്ട് പോകാനുള്ള ഒരു ചങ്കൂറ്റം, ഇതെല്ലാം ഈ പറയുന്ന ചൊവ്വായും ആദിത്യനുമൊക്കെ നൽകുന്നുണ്ട്. പിന്നെ ഭൂമി സംബന്ധമായ കാര്യത്തിൽ ചൊവ്വ നീചരാശിയിലാണ്, മൂന്നാം ഭാവാധിപനാണ്. അപ്പം സ്വത്ത് തർക്കങ്ങളും ഭൂമി സംബന്ധമായ ചില വിഷമതകളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഈ ചൊവ്വായുടെ നീചരാശി സ്ഥിതിയെക്കുറിച്ച് ആദ്യം ഞാൻ പൊതുവായിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം അതിൽ ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു ഭൂമിയെ സംബന്ധിക്കുന്ന കാര്യങ്ങളുടെ എല്ലാം പൊതുവായ സ്വഭാവം, അത് പ്രശ്നത്തിലായാലും അല്ലെങ്കിലും പലവിധ ഗ്രന്ഥങ്ങളിൽ നിന്ന് ആമുഖമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന അല്ലെങ്കിൽ വളരെ സങ്കീർണമായി നിൽക്കുന്ന ഒരു വിഷയവും ഭൂമി സംബന്ധമായിട്ട് കാര്യം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ മുനമ്പം വിഷയം അല്ലെങ്കിൽ വഖഫ്. ഇതെന്താണെന്ന് ചോദിച്ചാൽ തർക്കമാണ്. ഈ തർക്കം എന്ന് പറയാൻ ഭൂമി സംബന്ധമായ കാര്യം, ഭൂമി ഞങ്ങൾക്ക് സ്വന്തമാകുമോ ഇല്ലയോ. പുതിയ നിയമമൊക്കെ പാസ്സായി. പാസ്സായപ്പോൾ തന്നെ ഇവിടെ നീചരാശിയായ ആ സ്ഥിതിയിലേക്ക് ചൊവ്വ മാറിയപ്പോൾ ചൊവ്വയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ധൈര്യം, വീര്യം, പോരാട്ടം, പരാക്രമം, ഇതൊക്കെയാണല്ലോ. അപ്പം സ്വാഭാവികമായും ഇതിൽ രണ്ടഭിപ്രായം വരും. അതായത് ഈ നിയമം പാസ്സാക്കിയത് കൊണ്ട് മുനമ്പത്തുകാർക്കോ അല്ലെങ്കിൽ വഖഫുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വസ്തുവിലുള്ളവർക്കോ വലിയ മെച്ചമൊന്നും ഉണ്ടാകത്തില്ല എന്ന ഒരു പക്ഷം. അതുപോലെ തന്നെ അവർ രക്ഷപ്പെടും, അവർക്ക് ഒരിക്കലും ഭൂമി നഷ്ടപ്പെടില്ല എന്നുള്ള വേറൊരു പക്ഷം. ഇതുപോലെ തന്നെ ശനിയുടെ മാറ്റം വന്നു. മാർച്ച് മുപ്പത്തൊന്നാം തീയതി ശനി മാറി. അപ്പം ഈ ശനിയും വ്യാഴവും ഒക്കെ മാറുമ്പോഴും ഈ ചൊവ്വയുടെ വിഷയമൊക്കെ വരുമ്പം ഇതെല്ലാം സാമ്പത്തികമായ മേഖലയെയും നിയമപരമായ പോരാട്ടത്തെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം. അപ്പം ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ സുപ്രീം കോടതിയിലും ഇപ്പം നിലവിലുണ്ട്.
വഖഫിനെ സംബന്ധിച്ച് നിയമം റദ്ദാക്കണമെന്നും മാറ്റം ചെയ്യണമെന്നും അങ്ങനെയൊക്കെയുള്ള വിഷയം. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ അതാണ് ഈ അവസ്ഥ. കാരണം ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോ ചെയ്യുമ്പോൾ പലരും പറയും നെഗറ്റീവ് മാത്രമേ ഉള്ളല്ലോ, നെഗറ്റീവ് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം നെഗറ്റീവ് അല്ലേ? കാരണം ഇതെല്ലാം പോരാട്ടത്തെ സൂചിപ്പിക്കുന്നതാണ്, ഭൂമിയെ സംബന്ധിക്കുന്ന കാര്യമാണ്, ഇതെല്ലാം പൊതുവായ കാര്യമാണ്, നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യവുമാണ്. ഇത് ജൂൺ ഏഴ് വരെ ഈ ചൊവ്വ നീചരാശിയിൽ തന്നെ നിൽക്കും. അപ്പം അതുവരെ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കളിക്കും. പിന്നെ ഈ വ്യാഴം മാറും, രാശിമാറ്റം വേറെ ഉണ്ടല്ലോ, വ്യാഴം മാറുന്നു, രാഹു മാറുന്നു. അപ്പം ഇങ്ങനെയൊക്കെ മാറുമ്പോൾ സ്വാഭാവികമായും ഈ ജൂൺ ഏഴിന് മുമ്പ് തന്നെ ഇതിനെന്തെങ്കിലുമൊക്കെ ചില വസ്തുതകൾ പൊതുജനങ്ങൾക്ക് ബോധ്യം വരും. കാരണം വ്യാഴത്തിൻ്റെ ഒരു ഒരു ആനുകൂല്യം ലഭിക്കുന്നു. വ്യാഴം മാറുമ്പോൾ അതിൻ്റേതായ ഒരു മാറ്റം വരും, ശനി മാറുമ്പോഴും അതിൻ്റേതായ ഒരു മാറ്റം വരും, രാഹു മാറുന്നു. അപ്പോൾ പൊതുവെ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഏപ്രിൽ മാസം മെയ് മാസമൊക്കെ പല മാറ്റങ്ങൾക്കും സംഘർഷത്തിനും അതുപോലെ തന്നെ പല പരിവർത്തനത്തിനുമൊക്കെ സാധ്യതയുള്ള ചില സമയങ്ങളാണ് എന്ന്. അപ്പോൾ ഭൂമി സംബന്ധമായ കാര്യത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതും അതൊക്കെ തന്നെയാണ്. അപ്പം ഇവിടെ നമ്മൾ ഓരോ രാശിക്കാരുടെ കാര്യം പറയുമ്പോൾ അവരെ സംബന്ധിക്കുന്ന കാര്യമായിട്ട് വരാം എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ ആറാം ഭാവത്തിലെ ചൊവ്വ എന്ന് പറയുമ്പം ഈ കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സഹോദരങ്ങളുമായിട്ട് ഒരു ശത്രുതാ മനോഭാവം വരുന്നത് കൂടാതെ തന്നെ ചതവ് മുറിവ് മുതലായിട്ടുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ ശുക്രൻ ഉച്ചത്തിലാണ് നിൽക്കുന്നത് മീനൻ രാശിയിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സുഖ സൗകര്യങ്ങൾക്കൊന്നും ഒരു കുറവുമില്ല, അതെല്ലാം അതിൻ്റേതായ വഴിക്ക് പോകുന്നു. പിന്നെ മറ്റ് നല്ല ഭക്ഷണം കിട്ടുന്നു. അതുപോലെ തന്നെ ഭൗതിക സുഖ സൗകര്യങ്ങളെ മെച്ചപ്പെടുത്തുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ മീനത്തിലെ ശുക്രന് സംഗീത സാഹിത്യാദി കലകളിൽ താല്പര്യമുള്ളവർക്ക് അതുവഴി എന്തെങ്കിലുമൊക്കെ പ്രയോജനവും അവരുടെ ആ അഭിരുചിയും കലാപരമായ കഴിവുകളുമൊക്കെ മെച്ചപ്പെടുത്താനുള്ള ചില അവസരങ്ങളൊക്കെ വരും. സാമ്പത്തികമായിട്ടൊക്കെ ചില മാറ്റങ്ങളൊക്കെ വരും. വീട്ടിൽ സന്തോഷവും അതുപോലെ തന്നെ സന്താനങ്ങളുമായിട്ടൊക്കെ ഒന്നിച്ച് കഴിയാനും സന്തോഷമായിട്ടൊക്കെ ജീവിക്കാനും അതിനൊക്കെയുള്ള അവസരങ്ങളൊക്കെ വരും. വാഹനം, വീട് മുതലായ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടും. ഇതെല്ലാം തന്നെ ഈ ഓരോ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് പറയുന്നത്. കാരണം കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാലാം ഭാവത്തിൽ മെയ് പതിനാല് വരെ വ്യാഴം നിൽപ്പുണ്ട്. അത് കഴിഞ്ഞാണ് മിഥുനൻ രാശിയിലേക്ക് പോകുന്നത്. അപ്പോൾ മെയ് മുപ്പത്തൊന്നിന് ശേഷം ഇവിടെ ശുക്രൻ മീനൻ രാശിയിൽ നിന്ന് മേടൻ രാശിയിലേക്ക് മാറും. അപ്പം മേടത്തിൻ്റെ അധിപൻ ചൊവ്വായ.
അപ്പം നീചരാശിയിലേക്ക് നിൽക്കുന്ന ഒരു ഗ്രഹത്തിൻ്റെ വീട്ടിലേക്കാണ് ശുക്രൻ മാറുന്നത് എന്നർത്ഥം. അപ്പോൾ പരിസരത്തുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങളിലൊക്കെ ചില കശവിശയൊക്കെ ഉണ്ടാകാം. അതുപോലെ ചില ആരോപണങ്ങളൊക്കെ വരാം. സ്ത്രീ സുഖത്തിന് കുറവ് വരാം. കുടുംബത്തിൽ ചില ചീത്തപ്പേരുകളോ അതല്ലെങ്കിൽ ചില ആരോപണങ്ങളൊക്കെയോ ഉണ്ടാകാം. സ്ത്രീകളെ സംബന്ധിച്ച് ഉള്ള കാര്യത്തിൽ ദാമ്പത്യ ബന്ധത്തെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് ശുക്രൻ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വ്യക്തിപരമായ കണക്ഷൻ സൂചിപ്പിച്ചുകൊണ്ടൊക്കെ ചില ആരോപണങ്ങളൊക്കെ ഉണ്ടാകാം. പിന്നെ ശുക്രനും ചൊവ്വായുമായിട്ടൊക്കെ ഒരു ബന്ധം വന്നു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ശുക്രനും ചൊവ്വായും ജാതകത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു, നല്ല ഭാവത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആജ്ഞാശക്തിയും അതുപോലെ തന്നെ ധൈര്യവും ഇതൊക്കെ തന്നെ ഉണ്ടാവും. ഒരു നല്ല കാര്യമാണ്. എന്തിനേയും നേരിടാനും അതുപോലെ മുന്നോട്ട് പോകാനൊക്കെ ഉള്ള ഒരു ധൈര്യവും അങ്ങനെയൊക്കെ വരുന്നവരെ സംബന്ധിച്ച് ഈ എത്ര വലിയ ആരോപണങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഉണ്ടായാലും അതൊന്നും അത്ര വില പോകത്തുമില്ല. പിന്നെ ഈ മോശമായിട്ടിരിക്കുന്നവരെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. ഏത് ഗ്രഹത്തിൻ്റെ കാര്യം നമ്മൾ സൂചിപ്പിക്കുമ്പോഴും മോശമായ കാര്യം എല്ലാവരും പറയും നെഗറ്റീവേ നെഗറ്റീവേ എന്ന് പറയുന്നുണ്ടെങ്കിലും അത് നിങ്ങളുടെ ജാതകത്തിൽ മോശമാണെങ്കിൽ അത്തരം അനുഭവം നിങ്ങൾക്കുണ്ടാകും. ആ അത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്. സന്താനങ്ങളുടെ കാര്യത്തിലും അതുപോലെ വിദ്യാഭ്യാസം, ജോലി, ഉപരിപഠനം എന്നീ കാര്യത്തിലൊക്കെ ഉണ്ടായിരുന്ന പോരായ്മയൊക്കെ ഒന്ന് മാറിക്കിട്ടും. കാരണം ബുധൻ മീനത്തിൽ നീചരാശിയിൽ മോക്ഷം പ്രാപിച്ചൊക്കെ നിൽക്കുമായിരുന്നു. രാഹുവിനോട് ചേർന്നാണ് നിന്നത്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും യുവതി യുവാക്കളെ സംബന്ധിക്കുന്ന കാര്യത്തിലും വിദ്യാഭ്യാസത്തിലും പഠനത്തിലുമൊക്കെ ശ്രദ്ധയില്ലാതെ അങ്ങനെ പലവിധം വേണ്ടാത്ത കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ പോകുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതെല്ലാം നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ എല്ലാം ഒരുപാട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മൗഢ്യമൊക്കെ മാറി ബുധൻ ഒരു മാറ്റത്തിൻ്റെ പാതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഞാനിപ്പോൾ സൂചിപ്പിച്ചത്. മെയ് ഏഴ് മുതൽ മീനത്തിൽ നിന്ന് ബുധൻ മേടൻ രാശിയിലേക്ക് വരും. അപ്പോൾ മേടൻ രാശിയിലേക്ക് ബുധൻ വരുമ്പോൾ ഏതാണ്ട് ഒരുപാട് വ്യത്യാസം വരുമോ എന്ന് ചോദിച്ചാൽ അവിടെയും ചില പ്രശ്നമുണ്ട്. കാരണം ചൊവ്വായുടെ രാശിയിലേക്കാണ് വരുന്നത്. ആ ചൊവ്വയാണെങ്കിൽ ജൂൺ ഏഴ് വരെ നീചത്തിലാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ചില പോരാട്ട വീര്യം ചെറുപ്പക്കാരിലും യുവാക്കളിലും അതുപോലെ വിദ്യാർത്ഥികളിലുമൊക്കെ ഉണ്ടാകാം എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു കാര്യം സൂചിപ്പിക്കും. അതുപോലെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നീചരാശിയിലെ ചൊവ്വയുടെ രാശിയിലേക്ക് ബുധൻ വരുമ്പോൾ ബുധൻ സൂചിപ്പിക്കുന്ന ചില കാര്യമുണ്ട്. ചില ദുശീലങ്ങളെ സൂചിപ്പിക്കാം എന്നാണ്. നീചനാണല്ലോ ചൊവ്വ. അപ്പോൾ ദുശീലങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്തുക, അതായത് ഓൺലൈൻ തട്ടിപ്പ്, അല്ലെങ്കിൽ പെട്ടെന്ന് പണം ഉണ്ടാക്കാൻ രണ്ടാം ഭാവത്തിലും മൂന്നാം ഭാവത്തിലുമൊക്കെ വരുന്നവരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് പണം ഉണ്ടാക്കാനൊക്കെ എന്താണ് കുറുക്കുവഴിയൊക്കെ എന്ന് ആലോചിക്കും. അതുപോലെ ഈ ചൂതുകളി, മദ്യപാനം എന്നൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഷോർട്ടിൽ കൂടെ, ഈ ചൂതുകളി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഊഹക്കച്ചവടം, അല്ലെങ്കിൽ അങ്ങനെ പോയാൽ ഇങ്ങനെ കൂടുതൽ കിട്ടും, അങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയിൽ പ്രോപ്പർട്ടികളോ അല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന കാശൊക്കെ കൊണ്ട് കളയുന്ന ഒരു സ്വഭാവത്തെയാണ് സൂചിപ്പിച്ചത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചില ദുശീലങ്ങളൊക്കെ, പിടിവാശി, അതുപോലെ തന്നെ ദേഷ്യം, കോപം, എന്തിനെ എതിർക്കുന്ന ഒരു സ്വഭാവം, ഉദ്ദേശിക്കുന്ന കാര്യം സാധിച്ചില്ലെങ്കിൽ ഒരു വാശിയും വൈരാഗ്യമൊക്കെ ഉണ്ടാകും. ഇതെല്ലാം ചെറുപ്പക്കാരിലൊക്കെ ഉണ്ടാകും. വിദ്യാലയങ്ങളെ സംബന്ധിച്ച് പറയുമ്പം അതും സമരത്തിൻ്റെ ഒരു വേദിയായിട്ടൊക്കെ മാറാവുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെയാണ് ഈ രാശി മാറുമ്പോൾ വരുന്നത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ചൊവ്വ ആവേശത്തെ സൂചിപ്പിക്കുന്നതാണെങ്കിൽ നീചന. അപ്പം നേരത്തെ കാണിച്ചതുപോലുള്ള ആവേശവും ആ പോരാട്ട വീര്യവും ഒന്നും ഈ മേടൻ രാശിയിലേക്ക് ബുധൻ മാറുമ്പോൾ യുവതി യുവാക്കൾക്കുണ്ടാകത്തില്ല എന്നുള്ളത് കൂടി ഞാനങ്ങ് ഓർമ്മിപ്പിക്കുക. കാരണം മേടത്തിലെ ചൊവ്വയാണെങ്കിൽ അത് വളരെയേറെ മുന്നോട്ട് പോകാനുള്ള കരുത്ത് നൽകും. പക്ഷെ നീചരാശിയിലാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ ഇച്ചിരി ആവേശമൊക്കെ കാണിച്ചാൽ ഇതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ലെന്നുള്ള രീതിയിൽ ഈ പോരാട്ട വീര്യമൊക്കെ പിന്നെ അങ്ങ് തണുക്കും. പിന്നെ കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ രണ്ടാം ഭാവത്തിൽ രാഹു, നാലിലെ വ്യാഴവും. ഈ രണ്ടാം ഭാവത്തിലെ രാഹു എന്ന് പറയുന്നത് സാമ്പത്തികമായ ചില ബുദ്ധിമുട്ടുകളെയും കുടുംബപരമായ ചില അസ്വാരസ്യങ്ങളെയും ഒക്കെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ നാലിലെ വ്യാഴവും മെച്ചം നൽകുമെന്ന് ചോദിച്ചാൽ അത്ര വലിയ മെച്ചമൊന്നും നൽകത്തില്ല. ചെറിയ തോതിലൊക്കെ എന്തെങ്കിലുമൊക്കെ കുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ ഉള്ള പൊരുത്തക്കേടുകളും സാമ്പത്തിക പ്രശ്നങ്ങളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും സുഖമില്ലാത്ത ഒരവസ്ഥയൊക്കെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനമായിട്ട് വരുന്നത്. പിന്നെ വ്യാഴം രാശി മാറുമല്ലോ. കാരണം മെയ് പതിനാലിന് വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് മാറും. മിഥുനൻ രാശിയിലേക്ക് മാറുമ്പോൾ അത് കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവത്തിലേക്ക് വരും. അതായത് വ്യാഴത്തിൻ്റെ ഒൻപതാം ഭാവദൃഷ്ടി ലഭിക്കുന്നു ജന്മരാശിക്ക് എന്നുള്ളത്. അത് വളരെയേറെ നല്ലതാണ്. കാരണം അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴം മാറുക എന്ന് പറയുമ്പോൾ അഞ്ചാം ഭാവം സന്താനങ്ങളെ സൂചിപ്പിക്കുന്ന കാര്യമാണ്, മനസ്സിനെ സൂചിപ്പിക്കുന്ന കാര്യമാണ്, പല നല്ല കാര്യങ്ങളും മനസ്സിൽ വരാം എന്നതിനെയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ പൊതുവെ ഒരു മാറ്റം ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൊണ്ട് പിന്നെ കുംഭൻ രാശിക്കാർക്കുണ്ടാകും എന്നതിന് ഒരു സൂചനയൊക്കെ തരുന്നുണ്ട്. സന്താന സുഖം അഞ്ചാം ഭാവമാണ്. അപ്പൊ സന്താനങ്ങളുടെ കാര്യത്തിൽ ഒരു സന്തോഷമൊക്കെ വരും. അതുപോലെ തന്നെ സന്താന ദുരിതം അനുഭവിക്കുന്നവരെ സംബന്ധിച്ച് അതൊക്കെ ഒന്ന് മാറാം. മനസ്സിന് ഒരു സ്വസ്ഥതയും സുഖമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം. അങ്ങനെ പല കാര്യത്തിലും മെച്ചമുണ്ടാകും. പതിനൊന്നാം ഭാവാധിപനും രണ്ടാം ഭാവാധിപനുമാണ്. അപ്പൊ രണ്ടിൻ്റെയും പതിനൊന്നിൻ്റെയും ഭാവാധിപത്യം വ്യാഴത്തിന് വരിക എന്ന് പറയുമ്പോൾ രണ്ട് കുടുംബപരമായ ഈ മുമ്പേ പറഞ്ഞ ചില തർക്കങ്ങളും പിണക്കങ്ങളും അസ്വാരസ്യങ്ങളും സൗന്ദര്യപ്പിണക്കമൊക്കെ ഒന്ന് മാറി പതിനൊന്നാം ഭാവം ആഗമസ്ഥാനമാണ്, വരവിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ അവിടെ ഒരു ഒത്തുചേരലും ഒരു കൂടിച്ചേരലും പിണക്കമൊക്കെ മാറി സാമ്പത്തികമായിട്ട് ഇച്ചിരി മുന്നേറ്റമൊക്കെ ഉണ്ടായി പലതരത്തിലുള്ള ഒരു ലാഭത്തെ പ്രതീക്ഷിക്കാൻ ലാഭസ്ഥാനം കൂടിയാണ്. ബുദ്ധിപരമായും സാമ്പത്തികമായും ആത്മീയമായ തലത്തിലുമൊക്കെ ഒരു മാറ്റവും ഒരു ഗുണവുമൊക്കെ ലഭിക്കും. മെയ് പതിനെട്ടിന് രാഹു രണ്ടാം ഭാവമായി മീനത്തിൽ നിന്ന് ജന്മരാശിയിലേക്ക് മാറും. അപ്പം ജന്മരാശിയിൽ രാഹു വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് ചില ആരോഗ്യ പ്രശ്നങ്ങളെയൊക്കെ സൂചിപ്പിക്കേണ്ടതായിട്ട് വരും. അതെന്താണെന്ന് ചോദിച്ചാൽ രാഹുവിന് സ്വാഭാവികമായിട്ടും അലർജി സംബന്ധമായ കാര്യങ്ങൾ, അതുപോലെ മനസ്സിൽ ചില വിഷമതകളും വേണ്ടാത്ത ചില ചിന്തകളും ഒക്കെ ഉണ്ടാകും. പക്ഷേ ഇതെല്ലാം വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൊണ്ട് പരിഹരിക്കപ്പെടും എന്നുള്ള അതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം ജന്മരാശിയിലേക്ക് വ്യാഴം നോക്കുന്നു, അഞ്ചാം ഭാവത്തിൽ നിന്നുകൊണ്ട് തന്നെ നോക്കുന്നു. അപ്പോൾ അതിൻ്റേതായ ചില മെച്ചങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഏഴാം ഭാവത്തിലെ കേതു, രാഹു മാറുമ്പോൾ കേതുവും മാറുമല്ലേ. ഏഴാം ഭാവത്തിലെ കേതു എന്ന് പറയുമ്പോൾ മാർഗസ്ഥാനമാണ്, അതുപോലെ കളത്രസ്ഥാനവുമാണ്. അത് ചില സ്വഭാവ രീതികളൊക്കെ സൂക്ഷിക്കണം എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. കാരണം ലഗ്നത്തിൽ അല്ലെങ്കിൽ ജന്മരാശിയിൽ രാഹു നിൽക്കുക, ഏഴിൽ കേതു നിൽക്കുകയൊക്കെ ചെയ്യുക എന്ന് പറയുമ്പം മാർഗസ്ഥാനം കൂടിയാണ്. വഴിയിൽ പതിയിരിക്കുന്ന അപകടങ്ങളെ കൂടി സൂക്ഷിക്കണം എന്നുള്ള അപകടമെന്ന് പറഞ്ഞത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ചില വ്യക്തികളൊക്കെ ഉണ്ടാകാം, വഴിയിൽ കണ്ടുമുട്ടുന്ന ആൾക്കാരുണ്ടാകാം ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും. അപ്പം അങ്ങനെയുള്ളവരുമായിട്ടുള്ള ബന്ധം ചിലപ്പോൾ അത് ആവശ്യമില്ലാത്തതായിരിക്കാം, വേണ്ടാത്തതായിരിക്കാം. അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചും സൂക്ഷിച്ചും പോകണം. അതുപോലെ തന്നെ ഈ ഈ നമ്മളുമായി ഒത്തുകൂടുന്നവരുടെ അടുത്തുകൂടുന്നവരുടെ മനസ്സിലെ ഉദ്ദേശം എന്താണ് എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം അതൊക്കെ ഒന്നുകൂടി ആലോചിച്ചുറപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കപ്പെടും. കാരണം വഴി, നമുക്ക് ജീവിതത്തിൽ ഓരോ വഴികളുണ്ട്, ഓരോ മാർഗമുണ്ട്. അവിടെ കേതു വരിക എന്ന് പറയുമ്പോൾ അതിനൊരു ചെറിയ ചേഞ്ചിനെ സൂചിപ്പിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ആലോചിച്ചും കണ്ടും മുന്നോട്ട് പോകുമ്പോൾ വളരെ നല്ല സമയം തന്നെയാണ് കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മെയ് പതിനാല് വരെയുള്ള സമയം. മെയ് പതിനാല് വരെ വ്യാഴം മാറുന്നത് വരെയുള്ള ചില അശുഭകരമായ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പം നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ നമ്മുടെ ഗ്രഹങ്ങളുടെ സഞ്ചാരഗതി കൊണ്ടുണ്ടാവും. അതിനൊക്കെ ഒരു മാറ്റം വന്ന് നമുക്ക് പിടിച്ചു നിൽക്കാൻ ഉള്ള ഒരു കെൽപ്പ് എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ് ഈ നെഗറ്റീവ് കാര്യം കൂടി പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. നന്ദി, നമസ്കാരം.